ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കുന്ന നല്ലൊരു ബീഫ് കറിയുടെ പ്രിപ്പറേഷനാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ കഴിയുന്നതായിട്ടുള്ളൊരു ബീഫ് കറിയാണ്. നമുക്കറിയാം, നമ്മൾ ഈസ്റ്ററിന് അതുപോലെ ക്രിസ്മസിനൊക്കെ മെയിനായിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഫുഡ് ഐറ്റത്തിൽ ഒന്നാണ് ഈ ബീഫ് വെച്ചുള്ള എന്തെങ്കിലും ഒരു പ്രിപ്പറേഷൻ എന്നുള്ളത്. അപ്പം ബീഫ് ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ അത് കഴിയുന്നതും അവോയ്ഡ് ചെയ്യുക, നല്ല കാര്യം. അല്ലാത്തവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്കിത് വന്നിട്ട് അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ വട്ടയപ്പത്തിൻ്റെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെയും അതുപോലെ ഇടിയപ്പം എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് എന്തിനാ ഫ്രൈഡ് റൈസ് എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് സെർവ് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു സൈഡ് ഡിഷ് കൂടിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സിമ്പിളായിട്ടുള്ള ബീഫ് കറി എങ്ങനെ നമുക്ക് രുചികരമായിട്ട് തയ്യാറാക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. ഈ ഒരു സിമ്പിൾ ബീഫ് കറി തയ്യാറാക്കുന്നതിന് നമ്മൾ പ്രഷർ കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ 1/2 കിലോ ബീഫിലാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ചെറിയൊരു പ്രഷർ കുക്കറിൻ്റെ ആവശ്യമേ ഉള്ളൂ. പ്രഷർ കുക്കറിലോട്ട് നമുക്ക് ഒരു 2 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഈ ഒരു അളവിന് പട്ട നമ്മളൊന്ന് പൊട്ടിച്ച് ചേർക്കുകയാണ്. 2 പീസ് പട്ട. അതിനുശേഷം നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോണത് ഏലക്കയാണ്. 4 ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു 3 ഗ്രാമ്പു ചേർക്കുകയാണ്. ഇതൊന്ന് ചെറുതായി ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ഉള്ളി ചേർക്കുകയാണ്. ഒരു 10 ചെറിയ ഉള്ളി നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സവാള കട്ട് ചെയ്ത് വെച്ച് 2 എണ്ണം മീഡിയം സൈസ് ചേർക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് നമ്മളങ്ങ് വഴറ്റിയെടുക്കേണ്ടതായിട്ടില്ല, കാരണം ഇത് കുക്കറിൽ നമ്മൾ ബീഫ് വേവിച്ചെടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. പിന്നെ ബീഫിലൊന്നും ഫാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ഓയിലും നമ്മൾ ചേർക്കേണ്ടതായിട്ടില്ല. ഇപ്പോൾ ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞു. അപ്പോൾ ഉള്ളി ഇത്രയും ഈ ഒരു അളവ് വഴണ്ടാൽ മതി. നമ്മളിനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും അതുപോലെ 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ചേർക്കുകയാണ്. അത് നമ്മൾ ചെറിയ 2 പീസ് കട്ട് ചെയ്ത് ചെറുതായിട്ട് വെച്ചിരിക്കണം, അത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അതുപോലെ നമ്മൾ ഒരു 6 വെളുത്തുള്ളി എടുത്ത്, വലിയ അല്ലിയാണ്, അത് നമ്മൾ കട്ട് ചെയ്തതാണ്. അതും 2 ടേബിൾ സ്പൂൺ വരും, അതും ചേർത്ത് കൊടുത്തു. ഇതും കൂടെ ചേർത്തൊന്ന് വഴറ്റാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ്സ് കൂടെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് ടൊമാറ്റോയും അതുപോലെ പച്ചമുളകുമാണ്. 2 പച്ചമുളകും അതുപോലെ തന്നെ, ഇത് വലിയ പച്ചമുളകാണ് ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്തത്. അതുപോലെ തന്നെയാണ് നമ്മൾ ചേർക്കാൻ പോണത് ടൊമാറ്റോയാണ്. ടൊമാറ്റോ വന്നിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ടൊമാറ്റോയാണ്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ ടൊമാറ്റോ ആണെങ്കിൽ മൂന്നെണ്ണം എടുക്കേണ്ടതാണ്. അപ്പം അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ടൊമാറ്റോയിൽ നിന്നുള്ള അതുപോലെ ഉള്ളിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നതിന് ശേഷം നമ്മൾ ബീഫ് ചേർക്കാവുന്നതാണ്. അപ്പം നല്ലപോലെ ടൊമാറ്റോയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ്സ് കൂടെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പം ഇത്രയും വെള്ളമൊക്കെ നമുക്ക് ഒന്ന് വന്ന് കിട്ടിയാൽ മതി. കാരണം നമ്മളിത് കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് ഒരുപാട് അങ്ങ് ഇതൊന്നും വെന്ത് വരണ്ട നമുക്ക്. ഇനി നല്ലപോലെ തന്നെ ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമ്മളിതിലേക്ക് മസാലപ്പൊടി, ഇപ്പം എല്ലാം നമ്മളിതിൽ ചേർക്കുന്നില്ല, അത്യാവശ്യം മസാലപ്പൊടി മാത്രം ചേർക്കുകയാണ്. അപ്പം അതിലേക്ക് ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ ചേർക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഫ്ലെയിം കുറഞ്ഞ് തന്നെ ഇരിക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ബീഫ് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞ് ഒന്നുകൂടെ നമ്മളിതൊന്ന് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് ഇത് സൈഡിലോട്ടൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ബീഫ് ചേർക്കാവുന്നതാണ്. 1/2 കിലോ ബീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പ്രഷർ കുക്കറിൻ്റെ ആവി കയറ്റാനായിട്ട് വെക്കണം. അപ്പോൾ വിസിൽ വെക്കുന്നതിന് മുമ്പ് നല്ലപോലെ സ്റ്റീം വന്നതിന് ശേഷം വിസിൽ വെക്കാവൂ. നമ്മൾ സ്റ്റീം വരട്ടെ. എന്നിട്ട് നമ്മൾ 7 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. പ്രഷർ പോയതിന് ശേഷം ചെക്ക് ചെയ്തിട്ട് മാത്രമേ പിന്നെയും നമ്മൾ ഇത് എടുത്ത് അടുത്ത പ്രോസസ്സിലോട്ട് പോകൂ.
അപ്പം നമ്മുടെ 7-ാമത്തെ വിസിലുമായി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പം നമ്മുടെ പ്രഷർ കുക്കറിൽ വെച്ച ബീഫ് ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. പ്രഷർ പോയതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. ആ പാനിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങാ കഷ്ണങ്ങൾ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നമ്മുടെ താല്പര്യം അനുസരിച്ച് ചേർക്കാവുന്നതാണ്. കുറച്ചുകൂടെ വലിപ്പം വേണമെങ്കിൽ അങ്ങനെ, വലിപ്പമില്ലാതെ ചെറിയ പീസായിട്ടാണെങ്കിൽ അങ്ങനെ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നതൊന്ന് മിക്സ് ചെയ്ത്, അതായത് ലൈറ്റ് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് അയൺ പാത്രം ആയതുകൊണ്ട് ഇത് എളുപ്പം തന്നെ ഇത് റോസ്റ്റായി കിട്ടും. ഇതിലേക്ക് നമുക്ക് 4 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുകയാണ്. ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോണത് 15 ചെറിയ ഉള്ളി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു വലിയ സവാള കട്ട് ചെയ്തതുമാണ്. ഇത് നമ്മൾ നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് മൂപ്പിച്ച് എടുക്കേണ്ടതാണ്, വഴറ്റിയെടുക്കേണ്ടതാണ്. ഇപ്പോൾ നല്ല ഗോൾഡൻ കളറായി വരുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് 1 ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് ഒഴിക്കണ്ട, ഒരേ ഒരു ടീസ്പൂൺ മതി. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം നല്ല പോലെ തന്നെ ഗോൾഡൻ കളറായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. പ്രത്യേകം നമ്മളിത് ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് കുറച്ചുകൂടെ കരിഞ്ഞു പോകും. അപ്പം ഇതിലേക്ക് നമ്മളിനി ചേർക്കാൻ പോണത് മസാലപ്പൊടികളാണ്. അപ്പം ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നേരത്തെ നമ്മൾ കുറച്ച് ചേർത്തതേ ഉള്ളതുകൊണ്ട് ഇപ്പം 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തത്. ഇനി നമുക്ക് ചേർക്കാവുന്നത് മല്ലിപ്പൊടി, അതും 1 ടേബിൾ സ്പൂൺ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നതായിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ തന്നെ നമ്മൾ ഗരം മസാല അല്ലെങ്കിൽ മീറ്റ് മസാലയാണ് ചേർക്കേണ്ടത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നേരത്തെ നമ്മൾ ഒരു 1/4 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തു. അതുകൊണ്ട് നമ്മൾ ഒരുപാട് അങ്ങ് ചേർക്കേണ്ട. മഞ്ഞൾപ്പൊടി അത്യാവശ്യം ഒരു കൂടിപ്പോയാൽ ഒരു 2 നുള്ള് അത്രയും ചേർത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നത് സാധാരണ നമ്മൾ ചേർക്കാത്ത ഒരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. അതാണ് ഈ ഒരു കറിയുടെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് എന്ന് പറയുന്നത് കായപ്പൊടി. ഒരു 1/4 ടീസ്പൂൺ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ അടുപ്പിച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ ബീഫിൽ വന്നിട്ട് കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടതായിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി കരിയാതെ മൂപ്പിച്ചെടുക്കേണ്ടതാണ്.
അപ്പോൾ നല്ലപോലെ തന്നെ ഇത് മൂത്ത് വന്നിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറി. ഇനി നമുക്കിതിലോട്ട് ബീഫ് കറി നമ്മൾ പ്രഷർ കുക്കറിൽ വെച്ചിരിക്കുന്നതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പെല്ലാം കറക്റ്റാണ്, ചെക്ക് ചെയ്ത് നോക്കണേ. ഈ സമയം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഗ്രേവി വേണം കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയം കുറച്ചുകൂടെയൊക്കെ വെള്ളമൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ ചേർക്കാവുന്നത് കുറച്ച് പച്ച ആ ഒരു തേങ്ങ എണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ എണ്ണ നമ്മൾ ചേർത്തത് ആദ്യം ഒരു അര ടീസ്പൂണും പിന്നെ ഒരു ടേബിൾ സ്പൂണും പിന്നെ ഒരു അര ടീസ്പൂൺ ഗീ മാത്രമാണ് ഇതിലാകപ്പാടെ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് കുറച്ച് പച്ച ആ ഒരു കോക്കനട്ട് ഓയിൽ നമുക്ക് എക്സ്ട്രാ ഒരു ടേസ്റ്റിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ കറിയുടെ ആ ഒരു ഫൈനൽ സ്റ്റേജാണ്. അപ്പോൾ ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ്. അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കറിവേപ്പില കണ്ട അതിൻ്റെ ആ ഒരു കറി കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ലൊരു കുറുകുറുപ്പുണ്ട്. അപ്പോൾ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് തയ്യാറാക്കാവുന്നതാണ്. ചപ്പാത്തി, പെറോട്ട, എല്ലാവിധ ഫുഡിൻ്റെ കൂടെയും നമുക്ക് സൈഡ് ഡിഷായിട്ട് ഉള്ള ഒരു കറിയാണ് ബീഫ് കറി എന്നുള്ള എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം തയ്യാറാക്കി കഴിക്കാവുന്നതാണ്.